Hello guys, it's me Danny. അപ്പം ആദ്യം തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണി കാണണം. ഉം. ഈ ഫാൻസുകാരോടും ഓരോരുത്തരെ ഇത് ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ബിഗ് ബോസ് അ- അറിയാലോ, തുടങ്ങും ഡേ വൺ മുതൽ നൂറ് വരെ ഉള്ള എപ്പിസോഡും കാര്യങ്ങളും, പിന്നെ അതിൻ്റെ റിവ്യൂസും, പിന്നെ ഒരാളെ ഒരു തെറ്റ് ചെയ്യുമ്പം ആ അതിങ്ങനല്ല അങ്ങനാന്ന് പറയാൻ നൂറ് നൂറ് ആൾക്കാരുകൾ കാണും. ഉം. പിന്നെ വളച്ചൊടിക്കാൻ ആൾക്കാർ കാണും. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നെന്ന് വെച്ചാൽ ഈ ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം തന്നെ എന്തൊക്കെ പ്രോബ്ലംസ്, എന്തൊക്കെ പ്രശ്നങ്ങൾ നമുക്കറിയാമല്ലോ. പിന്നെ നിങ്ങൾ പ്രേക്ഷകർ നമ്മൾ ഈ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇരുന്ന് കാണുന്നുമുണ്ട്. ഉം. എന്നാ ഈ ആടിനെ പട്ടിയാക്കുന്നതും പട്ടിനെ ആടിയാക്കുന്ന ഒരു ഷോ എന്നൊക്കെ ഈ ബിഗ് ബോസിനെ കുറിച്ച് പറയുന്നുണ്ടാകും. ഓക്കെ, ഒരുപാട് എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് ചെയ്യുന്നുണ്ടാകും. അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പോൾ ഈ റിവ്യൂ ഇടുന്നവരും ഒക്കെ ഉണ്ട്, അവർക്കും പറ്റും ഒരാളെ മോശമാക്കാനും നല്ലതാക്കാനും ചീത്തയാക്കാനും അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോകാനൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. ഉം. ഞാൻ ഇത്രയും നിങ്ങളോട് പറയുന്നുണ്ട്, ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നവരുണ്ട് ഇവിടെ എപ്പിസോഡ്. ഇപ്പം മിക്ക ആൾക്കാരും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസൺ, എനിക്ക് തോന്നുന്നു ഈ സീസണാണ് കൂടുതലും കണ്ടത്. എല്ലാവർക്കും അറിയുന്നത്, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കൊരു വിലയിരുത്തലുണ്ട്, അത് വെച്ചിട്ട് നിങ്ങൾ വോട്ട് ചെയ്യാൻ ഇറങ്ങണം. ഓക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ബ്രോ അങ്ങനല്ല ഇങ്ങനെയാണെന്ന് തന്നെ പറയണം. ഉം. ഇപ്പം ജിന്റോൻ്റെ തന്നെ തുടക്കം മണ്ടനും പൊട്ടനും ഒക്കെ ആക്കി വിട്ടു ഇപ്പം അദ്ദേഹം വിന്നറായെന്ന് പറയുന്നു. ഉം. വിന്നറായെന്ന് പറയുന്നു. ഇപ്പം ARJUN രണ്ടാമതായി, ആ, ജാസ്മിൻ മൂന്നാമതായി, അഭിഷേക് നാല്, ഋഷി അഞ്ച്. ഓക്കെ, ടോപ്പ് ഫൈവ് ഇത്രയും പേരായിരുന്നു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പം നമ്മൾ ഈ ഷോ തുടങ്ങിയപ്പോൾ തൊട്ട് ആദ്യം മുതൽ കുറ്റം പറയാൻ തുടങ്ങിയത് ജാസ്മിനായിരുന്നു. ആദ്യത്തെ ഒരു പത്ത് ദിവസം വഴി വാഴത്തോട്ടം എല്ലാവരും കാണാൻ കാത്തിരുന്ന ഒരു ലവ് ട്രാക്കായിരുന്നു. പിന്നെ അതൊരു എല്ലാവർക്കും ബോറടിച്ചു തുടങ്ങി. അപ്പം എനിക്ക് ഓർമ്മയുണ്ടൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ഇതിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് എൺപത് എൺപത്തഞ്ച് ദിവസം വരെ ഇതിൻ്റെ കുറ്റങ്ങളായിരുന്നു. ഗബ്രി പോയതിന് ശേഷം പിന്നെ ഓക്കെ, വാഴയില വെച്ച് വരെ ട്രോൾ ചെയ്യായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞപ്പോഴാണ് ARJUN-ൻ്റെ ഒരു കാര്യം വന്നത്. ARJUN ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നല്ലോ. രണ്ടാഴ്ച രണ്ട് മൂന്ന് എപ്പിസോഡ് അദ്ദേഹം നല്ല പെർഫോമൻസ് കാണിച്ചതിന് ശേഷം അദ്ദേഹത്തിന് എന്തൊക്കെ ഡീഗ്രേഡ് അങ്ങനെ ഉണ്ടാക്കി വെച്ചത്, എന്തൊക്കെ ഡീഗ്രേഡിങ്, അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു, അവൻ മറ്റേതായിരുന്നു മറിച്ചതായിരുന്നു, അത് അവൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞായിരുന്നു. നിങ്ങളതൊക്കെ ശ്രദ്ധിച്ചായിരുന്നോ? ഉം? എത്ര പേര് കുത്തി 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 നിങ്ങളൊക്കെ സംസാരിച്ചു, എത്ര പേര്. ഇപ്പം അവന് ടോപ്പ് ടു ഡിസർവ് അല്ല, അവനത് ഡിസ് അല്ല വിന്നർ ആവാനുള്ള യോഗ്യതയില്ല, ഏ, എന്തോ ആയിക്കോട്ടെ, ഈ പറയുന്ന എനിക്ക് അത്ര കാര്യങ്ങളൊന്നും അത്ര പിടിച്ചിട്ടൊന്നുമില്ല, പുള്ളി ഔട്ടായി ടോപ്പ് ഫൈവിലെത്തുമെന്ന് പോലും കരുതാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. ടോപ്പ് ഫൈവിലെത്തി റണ്ണറപ്പായെന്ന് പറയുന്നു. ഓക്കെ, എന്തൊക്കെ ഡീഗ്രേഡ് ചെയ്തു. ഉം?
ഞാനൊരു കാര്യം പറയാം, നമുക്ക് ഇപ്പം ഷോയ്ക്ക് മാത്രമല്ല, ഇപ്പം എനിക്കാണെങ്കിൽ പോലും അത് നെഗറ്റീവായിട്ട് ചിത്രീകരിക്കാൻ പറ്റും ഓരോ കാര്യങ്ങളൊക്കെ. അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞ് അത് വിശ്വസിക്കാനും ആൾക്കാരുണ്ട്. അതുകൊണ്ട് നിങ്ങളിതൊക്കെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, നിങ്ങളിതൊക്കെ കാണണം. എന്നുവെച്ചാൽ റിവ്യൂ, അപ്പം ഈ ഞങ്ങളെപ്പോലുള്ളവർ റിവ്യൂ ഇടുമ്പോൾ അതിനകത്ത് മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരുത്താൻ പറ്റും. നിങ്ങളതൊന്നും ചെയ്യാതെ ഏറ്റുപിടിക്കാനേ പോകത്തുള്ളൂ. എന്നിട്ട് അത് കണ്ടിട്ട് ആ റിവ്യൂ കണ്ടിട്ട് അടുത്തടുത്ത് പോയിട്ട് പോയി തെറി വിളിക്കുക ചെയ്യുന്നത്. അങ്ങനെ ഒന്നും ഒരിക്കലും ചെയ്യരുത്. സത്യത്തിലാണ്, അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത്രയും നാൾ കുറ്റം പറഞ്ഞ ജാസ്മിനെ ഓരോരുത്തരും നൈസായിട്ട് വെളുപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നൈസായിട്ട് വെളുപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കപ്പ് കിട്ടത്തില്ലെന്നാൽ ചിലപ്പോൾ അറിയാമെന്നുള്ളതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഡിസർവ് ആയിരുന്നു. ഓക്കെ, ഡിസർവ് തന്നെയാണ് സെക്കൻഡ്, അതാണ് എൻ്റെ ഒരിത്, സെക്കൻഡ് ഡിസർവ് ആയിരുന്നു. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെളുപ്പിക്കാൻ ഒരുപാട് ആൾക്കാരിപ്പോൾ വന്നിട്ടുണ്ട്. കാരണം ഇപ്പം എല്ലാവരും പുണ്യാളത്തിയാക്കും, ഇതിനകത്തിട്ട് ഉടുക്കുന്ന പോലെ അല്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ? നല്ല കഴിവുണ്ട്, അങ്ങനായിരുന്നു, മറ്റേതാണ് മാറി ഇപ്പം. എന്നിട്ട് അതിപ്പം അവസാനം വന്നപ്പോൾ ഈ രണ്ട്, അപ്പം എല്ലാവരും അതങ്ങ് മറക്കും, ജാസ്മിൻ്റെ കാര്യം വിടും. കാരണം ഇപ്പം എല്ലാവരും മനസ്സിൽ അർജുനല്ലേ, അർജുനെ എങ്ങനെയെങ്കിലും ഇത് ചെയ്യണം, എങ്ങനെയെങ്കിലും ജിന്റോനെ വിൻ ചെയ്യണം, ഇതൊക്കെയാണ് ഓരോരുത്തരുടെ രീതികളും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ ആലോചിച്ചും കണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യണം. സത്യം പറയാലോ, ഇന്നലെ സിജോ വന്നിട്ട് എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ നീ ചിലപ്പം വിഷമിച്ചിരിക്കുന്ന ആയിരിക്കും, അത് കഴിഞ്ഞിട്ട് നീ ഒന്ന് ചിരിച്ചാൽ ആ ചിരിച്ചതിനെ കുറിച്ചായിരിക്കും പുറത്ത് ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഒരർത്ഥം നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ലൈവ് കണ്ടവർക്ക്, എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവും. എല്ലാം ചെയ്തു വെച്ചിട്ട്, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നല്ല പിള്ള ചമയുന്ന കുറേ ആൾക്കാരുകളുണ്ട്. ഇതൊന്നും പറയുമ്പോൾ ആരും ഇപ്പം എന്നെ വേണമെങ്കിൽ തെറി വിളിക്കും, ചിലവർ അൺസബ് അടിച്ചിട്ട് പോകും, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാം ഒന്ന് ആലോചിക്കുക. എനിക്ക് കുറേ കാര്യങ്ങൾ ഓർത്ത് പറയാനുണ്ട്, ഞാനിതൊക്കെ ഒറ്റ ഇതായിട്ടങ്ങ് പറയുകയാണ്, ഒറ്റ ഇതായിട്ട് പറയുകയാണ്. മോശമാണ്, മോശം. ഇന്നലെ തന്നെ ഞാൻ ആ അൻസിബയുടെ ഒരു വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ട് കഴിഞ്ഞ് അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തു. ഫാൻ ഫൈറ്റ് വേണ്ട, നിങ്ങൾ പോയി വോട്ട് ചെയ്യ്. അതിനിടയ്ക്ക് എന്നെ തെറി പറയാൻ വന്നു. അതിനിടയ്ക്ക് ഞാൻ ആൾ മാറി ഒരാൾക്ക് ഒന്ന് പോടിയെന്ന് മെസ്സേജ് അയച്ചു. ഞാൻ പിന്നെ അതിന് സോറി അയച്ചു. ഒന്ന് ആലോചിക്കണം. ഇപ്പം ഏറ്റവും എന്താ പറയുക, ആ ഷോയിൽ ഓക്കെ എനിക്ക് ജിൻറ്റോ കപ്പടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അത് നടക്കുകയും ചെയ്തു. ഇപ്പം പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് തുറന്ന് പറയാം, നമ്മൾ ഈ ഷോയിൽ കാണുന്ന പോലൊന്നുമല്ല ഓരോരുത്തരുടെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. എല്ലാവർക്കും കുഴപ്പങ്ങളുണ്ടാവും, ആരും തെറ്റിയാത്തവരൊന്നും അല്ല, അല്ലേ? ഇപ്പം എനിക്ക് എൻ്റെ ഒരു പ്രശ്നം ഉണ്ട്, അതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അത്യാവശ്യം സോൾവ് ചെയ്ത് തരുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവളെ കളിയാക്കുകയും കുത്തുകയൊക്കെ ചെയ്യും. ഞങ്ങളുടെ ഒരു ബോണ്ട് അതാ. അപ്പോൾ അവൾ സീരിയസ് ആയിട്ട് പറഞ്ഞാലും ഞാനത് കുത്തുമായിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ അവൾക്കുണ്ടാകുന്ന വിഷമങ്ങൾ ചിലപ്പോൾ അവൾ വേറെ രീതിയിലെടുക്കാം. ഞാൻ ഇത്ര ഇതാവും, ഞാൻ ഇത്രയും അവൻ്റെ അടുത്ത് കാര്യത്തോടെ നിൽക്കുമ്പോൾ അവൻ എന്നോട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ്. അതെന്നോട് ഓപ്പണായിട്ട് സംസാരിച്ചപ്പോഴാണ് എനിക്കത് മനസ്സിലാകാൻ തുടങ്ങിയത്. പറഞ്ഞ് മനസ്സിലായോ? പിന്നെ ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ചും ഈ റിവ്യൂ ഇട്ടും അതിനുശേഷം ഉണ്ടായ പ്രശ്നങ്ങളും അതിൻ്റെ ഇടയിൽ ഇതൊക്കെ വെച്ച് നോക്കിയ ഭീഷണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഭീഷണി എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ പൊന്നോ നിങ്ങളൊന്നും അറിയാത്ത കൂട്ടാണ്. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്കിട്ടൊരു പണി തന്നിട്ട് ഇന്ന ആളിനെ വിളിക്കണം, ആ ആളിൻ്റെ കാല് പിടിക്കണം, ആ ആൾ പറഞ്ഞാൽ ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനിതൊന്നും കൂസാത്ത ഒരാളായിരുന്നു. പക്ഷെ ആ ഒരു സിറ്റുവേഷനിലാണ് എനിക്കത് ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ചാനൽ നഷ്ടപ്പെട്ടു പോയത്. ചിലപ്പോൾ അവരുടെ ഔദാര്യമാണ് ഞാനിപ്പോൾ ഈ നിൽക്കുന്നത്. എനിക്കത് എവിടെയും പറയാനും ഇതൊന്നുമല്ല എന്ന് വെച്ച് ഇപ്പം ഞാൻ അവരെന്തെങ്കിലും വൃത്തികേട് കാണിച്ചാൽ കൂടെ നിൽക്കുന്നല്ല, അത് പറയേണ്ടടുത്ത് ഞാൻ പറയും. ഇത് ഈ ചാനൽ പോയാലും വേറെ ചാനലിൽ ഞാൻ വരും. ഞാനിപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, ആരുടെയും ഇത് കണ്ടിട്ടും എന്താ പറയണ്ടേ, ട്രെൻഡിങ്ങിൻ്റെ കൂടെ പോകാൻ നൂറ് നൂറ് ആൾക്കാരുണ്ട്, അതേ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെപ്പോലെ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ട്രെൻഡിങ്ങിൻ്റെ കൂടെ പോകുമ്പോൾ ഒരു കാര്യമുണ്ട്, അതെല്ലാം ബാധിക്കപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവർ ട്രെൻഡിങ്ങിന് പോകുന്ന ഓക്കെ, നല്ല പിള്ളേരൊക്കെ ക്ഷമിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. അവരെന്താണ് ഈ എങ്ങനത്തുള്ളവരാണെന്നും അറിയാത്ത ഒരുപാട് ജനങ്ങളുണ്ട്. ചിലപ്പോൾ അവിടെ ഇവിടെയും കണ്ട്, ചിലപ്പോൾ ടി വി ഷോയിലൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കാം. ഓരോരുത്തരുടെ റിയൽ ലൈഫ് എന്താണെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ എൻ്റെ മക്കളെ അനുഭവം കൊണ്ടിട്ട് പറയുക, ഇതൊന്നുമല്ല, ഇതെൻ്റെ മനസ്സിൽ തൊട്ട് ഞാൻ പറയുകയാണ്, മനസ്സിൽ തൊട്ട് പറയുകയാണ്, സീരിയസ് ആയിട്ട് പറയുകയാണ്. എന്തിനാ എൻ്റെ അമ്മ പെറ്റ എൻ്റെ പെറ്റമ്മ എന്നെ പത്ത് മാസം ചുമന്ന എൻ്റെ അമ്മ സത്യം ഞാൻ ഈ പറയുകയാണ്, ഇതൊന്നുമല്ല. ഓരോരുത്തരുടെ റിയൽ ലൈഫ് ക്യാരക്ടർ എന്താണെന്നൊക്കെ കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്കതുപോലെ ദേഷ്യം വന്നു പോകും. അങ്ങനെ എങ്ങനെ പോയിരിക്കുന്നൊരു മനുഷ്യനെ, ഞാനിപ്പോൾ ഒരു ഓക്കെ ഒരു ഫാൻ ബേസ് ഉള്ള ഒരാളാണ്. ഈ കാണുന്നവർക്ക്, ഇത് മൊത്തം കാണുന്നവർക്ക് ചിലപ്പോൾ അത് മനസ്സിലാവും, ഓ ഡാനി പറയുന്ന എന്തെങ്കിലും ഇത് കാണും, അപ്പോൾ അവൻ ശരിയല്ല എന്നൊരു തോന്നൽ. ഒരിക്കലുമല്ല. നിങ്ങൾക്ക് ആർക്കും അറിയാത്ത, ഞാൻ പറയാം, നിങ്ങൾ തന്നെ ഓരോന്നൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കാൻ ആദ്യം തുടങ്ങുക. നിങ്ങളെ മറ്റുള്ളവരെ കണ്ട് കേട്ടിട്ട് അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പുറത്ത് പോയി അതൊരിക്കലും ചെയ്യരുത്. ഇതെനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു ഉപദേശം മാത്രമാണ്. ചിലപ്പോൾ ഒരു വൺ വീക്ക് ടു ഒക്കെ കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഒരു എൻ്റെ ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്ലാനുണ്ട്. അക്സെപ്റ്റ് ചെയ്യുന്നവർക്ക് അക്സെപ്റ്റ് ചെയ്യാം. ബി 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 കഴിയുമ്പോൾ ചിലപ്പോൾ എല്ലാവരും അൺസബ് അടിച്ച് പോകാനാന്ന് തോന്നുന്നു കൂടുതലും ചാൻസൊക്കെ, എനിക്കറിയത്തില്ല. കൂടെ നിൽക്കുന്നവർ നിൽക്കുക, കൂടെ നിൽക്കുന്നവർ മാത്രം നിൽക്കുക. എനിക്ക് നിങ്ങളോട് ഇത് ഞാനൊരു ഷോർട്ടാക്കി പറയാം, ഷോർട്ടായാലും ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയി കാണും. ഒരുപാട് കാര്യങ്ങളുണ്ടോ എൻ്റെ, ഞാൻ നിങ്ങൾക്ക് ആർക്കും അറിയാത്തത് കൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് ഈ ഒരു മൂന്ന് മാസത്തിനിടയിൽ.
അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. നമ്മൾ എന്താ പറയണ്ടേ, നമ്മളീ കാണുന്ന ഒന്നുമല്ല ലോകം. അത് യൂട്യൂബിലാണെങ്കിലും ടി വി ഷോയിലാണെങ്കിലും അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും അനുഭവം കൊണ്ടുണ്ടോ. അത് ആരും പറഞ്ഞു തരത്തൊന്നുമില്ല കേട്ടോ. ഈ കാര്യങ്ങൾ ആരും പറഞ്ഞു തരത്തില്ല, ഒരുത്തനും പറഞ്ഞു തരത്തില്ല. ഏ അതങ്ങനെ. അപ്പം നമ്മുടെ പഴയ പോലെ തന്നെ സബൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക, പിന്നെ നമ്മുടെ ഡയലോഗും ലവ് you all.